കുടിക്കാത്തവർക്ക് പാർട്ടിയായിട്ട് ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നതിൽ യാതൊരു കുഴപ്പമില്ല. അവർ നമ്മുടെ പാർട്ടി മെമ്പർമാരല്ലാതിരിക്കുമല്ലോ. അനുഭാവികൾ, അതുപോലുള്ള ആളുകളായിട്ട്, പാർട്ടി ബന്ധുക്കളായിട്ട് എല്ലാവർക്കും തുടരാം. അവരൊന്നും ഞങ്ങൾ മദ്യപന്മാർ പാർട്ടിയായിട്ട് ബന്ധമില്ലാന്ന് ഞാൻ പറഞ്ഞിട്ടില്ല. ഞാൻ പറഞ്ഞത് പാർട്ടി സംഘടനാ രംഗത്ത് നിൽക്കുന്ന പ്രവർത്തകരായ പാർട്ടി സഖാക്കൾ, പാർട്ടി മെമ്പർമാർ മദ്യപിക്കരുത് എന്നാണ് പാർട്ടി രാഷ്ട്രീയമായ നിലപാട്. അത് കൃത്യമായിട്ട് ഞാൻ വെറുതെ പറയുന്നതല്ല. ഞങ്ങൾ തെറ്റുതിരുത്തൽ പ്രക്രിയയുടെ ഭാഗമായിട്ട് കൽക്കത്ത പ്ലീനം 2013-ലാണ് ഞങ്ങൾ കൽക്കത്ത പ്ലീനം നടത്തിയത്. പ്ലീനം നടന്നപ്പോൾ ആ പ്ലീനത്തിൻ്റെ ഭാഗമായിട്ട് ഞങ്ങൾ പറഞ്ഞു, ഇന്ത്യയിലെ പാർട്ടി മെമ്പർമാരെങ്ങനെയായിരിക്കണം, അതിൻ്റെ മൂല്യം എന്തൊക്കെയായിരിക്കണം എന്നെ സംബന്ധിച്ച് കൃത്യമായ നിലപാട് സ്വീകരിച്ചിട്ടുണ്ട്. ആ നിലപാട് ഞങ്ങൾ പറഞ്ഞത് മദ്യപിക്കാൻ പാടില്ല, മദ്യപന്മാരായ ആളുകളല്ല ജനങ്ങൾ ആഗ്രഹിക്കുന്ന പാർട്ടി കേഡർമാർ. അപ്പോൾ ആ മദ്യപാനം ശീലം ഒഴിവാക്കാനുള്ള ചർച്ചയും നിലപാടും സ്വീകരിച്ച് മുമ്പോട്ടേക്ക് പോകണം എന്ന് അതിൻ്റെ 66-ാമത്തെ ഖണ്ഡികയിൽ വ്യക്തമായിട്ട് ചൂണ്ടിക്കാണിച്ച് പാർട്ടിക്കകത്ത് റിപ്പോർട്ട് ചെയ്ത കാര്യമാണ്, പുറത്തും പറഞ്ഞിട്ടുള്ള കാര്യമാണ്. മാത്രമല്ല, ഒരു കാര്യവും കൂടി പറഞ്ഞു, അങ്ങനെയുള്ള ദുശീലമുള്ള ആളുകളെ സംരക്ഷിക്കുന്നതിന് വേണ്ടി ശ്രമിക്കുന്ന ആളുകളുണ്ടെങ്കിൽ അവരും യഥാർത്ഥത്തിൽ മദ്യപിക്കുന്നത് പോലെ തന്നെ കുറ്റകരമായ നിലയാണ് സ്വീകരിക്കുന്നത് എന്ന് 69-ാമത്തെ ഖണ്ഡികയിൽ വിശദീകരിക്കുകയും ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് എവിടെയോ ഒരു സുപ്രഭാതത്തിൽ വെളിപാടുണ്ടായിട്ട് പറഞ്ഞതല്ല, കൃത്യമായ രാഷ്ട്രീയ ധാരണയെ അടിസ്ഥാനപ്പെടുത്തിയിട്ട് വിശദീകരിച്ചതാണ്. അതിലേക്കാണ് നമ്മൾ എത്തേണ്ടത്. അതിപ്പോൾ ഒരു ദിവസം കൊണ്ട് 2 ദിവസം കൊണ്ട് അത് പൂർത്തിയാക്കുന്നതെന്ന് ഞാൻ പറയുന്നില്ല. അതിനു വേണ്ടിയുള്ള നല്ല രീതിയിലുള്ള ശ്രമം പാർട്ടിയിലുടനീളം പാർട്ടിക്കകത്ത് നടത്തേണ്ടതുണ്ട്. മദ്യപാനവുമായി ബന്ധം, മദ്യപാനം മാത്രമല്ല, മദ്യപാനവും അതുപോലെ തന്നെ ലഹരിയാണല്ലോ ഇപ്പോൾ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന പ്രശ്നം.
മദ്യപാനികളെ അകറ്റി നിർത്തില്ലെന്നാ.
ലഹരി ഉൾപ്പെടെയുള്ള കാര്യങ്ങളെ സംബന്ധിച്ച് നല്ല രീതിയിലുള്ള ധാരണയോടുകൂടി പാർട്ടി സഖാക്കൾ പ്രവർത്തിക്കേണ്ടതുണ്ട് എന്ന് പാർട്ടിയിലുടനീളം അവബോധം രൂപപ്പെടുത്തുക എന്നുള്ളത് തന്നെയാണ് പാർട്ടി ഉദ്ദേശിക്കുന്നത്.
പക്ഷേ 75 വയസ്സെന്നുള്ള പ്രായപരിധി വീണ്ടും ചർച്ചയായി വരുന്നത്, അതിനകത്ത് കേന്ദ്ര നേതൃത്വം ഒരു അതൃപ്തി രേഖപ്പെടുത്തിയിട്ടുണ്ടോ? സമ്മേളനം തുടങ്ങാനിരിക്കെ ചർച്ചയാക്കിയത്.
അതിലൊരു ചർച്ചയില്ല, അതൊന്നും ഇവിടെ ചർച്ച ചെയ്യാൻ ഉദ്ദേശിക്കുന്നുമില്ല. അതൊന്നും ഇവിടെയല്ല ചർച്ച ചെയ്യേണ്ടത്. സംസ്ഥാന സമ്മേളനത്തിൽ ഇവിടെ അതൊന്നും കാര്യം ചർച്ച ചെയ്യേണ്ട കാര്യമില്ല. അതെല്ലാം പാർട്ടി സെൻട്രൽ കമ്മിറ്റിയും പാർട്ടി കോൺഗ്രസും ഒക്കെയാണ് തീരുമാനിക്കുക.
75 കഴിഞ്ഞ് ഇവിടെ ഒഴിവാകണ്ടേ മാഷെ?
75
75 കഴിഞ്ഞവർ ഇവിടെ നിന്ന് ഒഴിവാകണ്ടേ?
കഴിഞ്ഞവർ ഇവിടുന്ന് ഒഴിവാകും.
ഒഴിവാകും.
അല്ല, അത് 75 ആകാൻ 2 മാസം 3 മാസം ഒക്കെ ഉള്ളവരുടെ കാര്യത്തിൽ എങ്ങനെയായിരിക്കും?
അതിനകത്ത് ആർക്കും ഇളവില്ലേ?
75-നോട് അടുത്ത് 75-നോട് അടുത്ത് വരുന്നവർ, അടുത്ത് വരുന്നവർ
അതൊക്കെ ഞങ്ങൾ ചർച്ച ചെയ്ത് തീരുമാനിച്ചോളാം. ഞങ്ങളിപ്പോൾ ഒരു കാര്യം തീരുമാനിച്ചിട്ടുള്ളത് 75 വയസ്സ് കഴിഞ്ഞവരെയാണ് ഞങ്ങൾ ഒഴിവാക്കാൻ ഉദ്ദേശിക്കുന്നത്.
ഒഴിവാക്കാം.
അതിനിടയിൽപ്പെട്ടവരെ സ്വാഭാവികമായിട്ടും ഇപ്പോൾ ഇവിടെ തീരുമാനിക്കേണ്ട കാര്യമില്ല. അത് സംഘടനാപരമായ തീരുമാനം ഉള്ളതാണ്.
ഈ സമ്മേളനത്തിൽ അതിലൊരു തീരുമാനം ഉണ്ടാവില്ല അന്നേരം.
അതത് തീരുമാനിക്കേണ്ട കാര്യം.
അല്ല, ഒരു
രണ്ടുപേർ രക്ഷപ്പെട്ടു,
അപ്പൊ 75
മാസം കൂടി ഉള്ളവർക്കൊക്കെ.
ഞങ്ങളിപ്പോൾ ഒരു മാസം 2 മാസം നോക്കുന്നില്ല. ഞാൻ 75 വയസ്സ് പൂർത്തിയായവരെ വേണ്ടാന്ന് ഞാൻ പറഞ്ഞത്.
രണ്ടുപേർ
വെറുതെ
അല്ല,
രക്ഷപ്പെട്ടു.
ആവശ്യം.
അപ്പോൾ ചിലർക്കൊക്കെ 76 യഥാർത്ഥത്തിൽ മെയിലൊക്കെ ആവുന്നെന്ന് പറയുന്നു, അങ്ങനെയുണ്ടോ?
അതൊന്നുമില്ല, അതെല്ലാം സത്യസന്ധമായ രീതിയിലല്ലേ ഞങ്ങൾ പരിശോധിക്കുക.
അല്ല, എങ്ങനെയാ ഏജ് SLC book നോക്കുമോ നമ്മൾ?
അതെല്ലാം സത്യസന്ധമായിട്ട് പറയും.
ആ.
ആ
പക്ഷേ ഇന്ന് ദേശാഭിമാനി എഴുതിയ ലേഖനത്തിൽ മുഖ്യമന്ത്രി കോൺഗ്രസിന് കടുത്ത ഭാഷയിൽ വിമർശിച്ചുകൊണ്ട് പറയുന്നുണ്ട്,
ശരി. അടുത്ത ഭാഷയിൽ അല്ലാതെ എപ്പം വിമർശിച്ചിട്ടുണ്ടോ?
മതനിരപേക്ഷ കക്ഷികൾക്ക് കോൺഗ്രസിനെ എങ്ങനെ വിശ്വസിക്കാൻ പറ്റും, മുസ്ലിം ലീഗ് അതിനകത്തൊരു പുനരാലോചന നടത്തണമെന്ന് പറയുന്നുണ്ട്.
അതെ, അത് യഥാർത്ഥത്തിൽ ഗൗരവപൂർവ്വം പരിശോധിക്കേണ്ടതാണ് ഈ കോൺഗ്രസിൻ്റെ നിലപാട്.
അവർ പുനരാലോചന നടത്തിയാൽ
കോൺഗ്രസ് ഒരു ഉറച്ച നിലപാട് സ്വീകരിച്ചിരുന്നുവെങ്കിൽ ഇപ്രാവശ്യം BJP അധികാരത്തിൽ വരില്ലായിരുന്നു. 2% വ്യത്യാസം മാത്രമേ ഉള്ളൂ. 38 MP-മാരുടെ കുറവേ ഉള്ളൂ. BJPക്ക് സ്വന്തമായിട്ട് ഭൂരിപക്ഷമില്ല. BJP കൂട്ടുകക്ഷി ഗവൺമെൻറ്റിൻ്റെ ഭാഗമായിട്ടാണ് മുന്നോട്ടേക്ക് പോകുന്നത്. ഭരണഘടന മാറ്റാൻ വേണ്ടി 430 സീറ്റ് കിട്ടുമെന്നാണ് പ്രതീക്ഷിച്ചിരുന്നത്. അത് കിട്ടിയില്ലല്ലോ. അതിൽ നല്ല രീതിയിലുള്ള ഇടപെടൽ നടത്താൻ ഞങ്ങൾ കഴിഞ്ഞിട്ടുണ്ട്.
അല്ല, ലീഗ് പുനരാലോചന നടത്തണമെന്ന് പറയുമ്പോ ലീഗ് പുനരാലോചന നടത്തണമെന്ന് പറയുമ്പോ.
എല്ലാവരും പുനരാലോചന നടത്തട്ടെ. കോൺഗ്രസിൻ്റെ ഒപ്പം നിൽക്കുന്നവർക്കെല്ലാം പുനരാലോചന നടത്തേണ്ടി വരും.